കാട്ടുപന്നിയുടെ മാംസം വിൽപ്പന നടത്തിയെന്ന കേസിൽ ഫോറസ്റ്റ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലിറങ്ങിയ യുവാവ് ആത്മഹത്യ ചെയ്ത നിലയിൽ. വടക്കാഞ്ചേരി കാഞ്ഞിരക്കോട് വടക്കൻ വീട്ടിൽ 30 വയസ്സുള്ള മിഥുനാണ് മരിച്ചത്.
വെള്ളിയാഴ്ച രാവിലെ വീടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പിനെതിരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടായി. തഹസിൽദാർ സ്ഥലത്തെത്തി മാത്രമേ മൃതദേഹം ഇറക്കാൻ അനുവദിക്കൂ എന്നായിരുന്നു നാട്ടുകാരുടെ നിലപാട്. ചൊവ്വാഴ്ചയാണ് മിഥുൻ ഉൾപ്പെടെ 3 പേരെ വടക്കാഞ്ചേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
അതിനുശേഷം ഈ മിഥുൻ എന്ന് പറഞ്ഞ വ്യക്തി വളരെ മാനസിക ടെൻഷനിലും ഒരു മെൻ്റൽ ഡിപ്രഷൻ പോലെയാണ് മിഥുനുണ്ടായിരുന്നത്. മിഥുൻ്റെ ഫോൺ അവർ മേടിച്ച് വയ്ക്കുകയുണ്ടായി. ഫോൺ അവർ പിന്നീട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഫോൺ അവൻ ചെന്ന് ചോദിച്ച സമയത്ത് കൊടുക്കുകയുണ്ടായില്ല. അതിൻ്റെയും ആ ടെൻഷനിലാണ് ഈ മിഥുൻ. ആകെ ഒരു ലോണെടുത്ത് കടം മേടിച്ചാണ് ഒരു ഓട്ടോറിക്ഷ മേടിച്ചത്. ആ ഓട്ടോറിക്ഷ മേടിച്ച് ഉപജീവനം നടത്തുന്ന വ്യക്തിയാണ്. ആ വ്യക്തി ഇപ്പോൾ ഇന്നലെ രാത്രി 11 മണി മുതൽ അവൻ മിസ്സിംഗ് ആയിരുന്നു. ഞങ്ങൾ ഈ പ്രദേശം മുഴുവൻ, പ്രദേശത്തെ എല്ലാ നാട്ടുകാരും ഈ പ്രദേശം മുഴുവൻ തെരഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവൻ്റെ വീടിൻ്റെ മുൻവശത്തുള്ള പറമ്പിൽ നിന്നും അവൻ ഒരു മരത്തിൻ്റെ മുകളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ, തൂങ്ങി മരിച്ച നിലയിൽ അവനെ കാണപ്പെടുകയുണ്ടായത്. ഇപ്പോൾ അവൻ അത്രയും മനോവിഷമത്തിലായിരുന്നുണ്ടായത്. കാരണം ഇവർ അറസ്റ്റ് ചെയ്തതിൻ്റെ വിഷമമല്ല, ഒരു മാസം മുന്നേ, ഒരു 3 മാസം മുന്നേ മേടിച്ച 1 കിലോ പന്നിയിറച്ചി മേടിച്ചു എന്ന ഒരു കാരണത്തിൻ്റെ പേരിലാണ് ഈ മിഥുൻ എന്ന വ്യക്തിയെ അവർ പിടിച്ചുകൊണ്ടുപോവുകയും അവനെ പിറ്റേ ദിവസം അവൻ പിടിച്ചുകൊണ്ടുപോയാൽ ആ കേസിന് ഒരു അവരെ അറസ്റ്റ് ചെയ്തോട്ടെ, അത് അതിനുള്ള നടപടി എടുത്തോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമുള്ളതല്ല. പക്ഷേ അവനെ പിന്നീട് ന്യൂസുകളിലും ദൃശ്യമാധ്യമങ്ങളിലും അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളിലും പത്രങ്ങളിലും എല്ലാം പിറ്റേ ദിവസം ഇവരെ ഒരു 3 പേരെ അവർ സ്ഥിരം പന്നിയെ വേട്ടയാടുന്ന, കെണിവെച്ച് പിടിക്കുന്ന വ്യക്തികളെ ചിത്രീകരിച്ചുകൊണ്ട് അവർക്ക് സ്ഥിരം ഇത് തന്നെയാണ് അവരെ പണിയെന്ന് വിൽപ്പനക്കാരായിട്ട് ഇറച്ചി, ഈ കാട്ടുപന്നിയുടെ ഇറച്ചി വിൽപ്പനക്കാരായിട്ട് ചിത്രീകരിച്ച ആ വിഷമത്തിലാണ് ഈ മിഥുൻ എന്ന വ്യക്തി ഇന്നിപ്പോൾ അവൻ ഇന്ന് പ്രവൃത്തി ചെയ്തിരിക്കുന്നത്.
വ്യാഴാഴ്ച ജാമ്യത്തിലിറങ്ങിയ മിഥുൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു. News bureau, Thrissur.